ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ദാ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പത്തിൽ ഉപ്പിട്ടോന്ന് ഓർമ്മയില്ല കേട്ടോ, ഇല്ല. അപ്പോൾ ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇന്ന് നമുക്ക് വെറൈറ്റി എന്നറിയല്ല, മിക്സിയിലാട്ടിയ അപ്പമാണ് കേട്ടോ. ഏ അപ്പോൾ അത് ചുട്ടെടുക്കണം. പിന്നെ മുട്ട റോസ്റ്റും ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുള്ളത്. ആദ്യം അപ്പം ചുട്ടേട്ടോ. മിന്നുവാ ആവണുള്ളല്ലോ. ഇജ്ജ് എങ്ങനെയാ സുബൈറാക്കുനപ്പാ?
അവിടെ വിളിച്ചോച്ചാ.
അപ്പൊ ഇന്നലെ പോയിന്നല്ലോ. എന്താ അതൊക്കെ ചട്ടി നമ്മൾ ചൂടാവാനായിട്ട് വെച്ചു. അപ്പം തന്നെ എന്ത്
സുബൈറാക്കു ഇന്നലെ ഇപ്പൊ ഞാൻ നോക്കിയപ്പോ ഏഴേ മുക്കാല് കഴിഞ്ഞിട്ട് പോണാണത്.
കൂടി
ആയിക്കൂടെ അങ്ങോട്ട് അങ്ങോട്ട്
എങ്ങോട്ട് ഓൻ ജിമ്മ് കഴിഞ്ഞ് പോരേക്കാരേ.
എന്നാലൊന്ന് വിളിച്ചു നോക്കണം, സമയം നോക്കണം.
ആ വിളിച്ചു നോക്കാം, വിളിച്ചു നോക്കണേന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ചുടാനായിട്ട് ചട്ടി വെച്ചു. പിന്നെ അതാ മുട്ട പുഴുങ്ങിയെടുത്തു. രണ്ടാളല്ലേ, അപ്പം രണ്ട് മുട്ട പുഴുങ്ങിയെടുത്തു. അതവിടെ മാറ്റി വെച്ചു. നമുക്കിതിലെന്താക്കണം, ചായക്കുള്ള വെള്ളം വെക്കണം കേട്ടോ ഒരടുപ്പത്ത്. അപ്പം എന്നാൽ ഓക്ക് എളുപ്പമാകുമല്ലോ. പിന്നെ ഉള്ളി റോസ്റ്റ് ചെയ്യാൻ. മുന്നോ ഉള്ളി ഉണ്ടാക്കണോ അതോ വെറും മുട്ട പുഴുങ്ങിയത് തിന്നോ? ഉള്ളി വേണം. ഓക്കെ, ഉള്ളി വേണമെന്ന് പറഞ്ഞു, പക്ഷെ ഉള്ളി കഴിഞ്ഞു തോന്നിട്ടോ. നോക്കി നോക്കട്ടെ ഒന്നും കൂടി. എടി പാത്തുമ്മ, ഉള്ളി കഴിഞ്ഞിക്കണു. അഞ്ഞു വേണമെങ്കിൽ മമ്മാൻ്റെ നിന്ന് ഒരു രണ്ട് ഉള്ളി ഇടുന്നോ? ഞാൻ ഉണ്ടാക്കി തരാം. ആണോ? ആവശ്യം ഉണ്ടായിട്ടൊന്നുമല്ല, തിന്നണത് തന്നെ തിന്നിക്കണു.
അപ്പം ഞാനെന്താട്ടെ അപ്പം ചുട്ടോ. അപ്പം ഇന്ന് അപ്പം മുട്ട പുഴുങ്ങിയതുമാണ് നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാൻ ഉള്ളി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പോരുമ്പോൾ പച്ചക്കറിക്കാരങ്ങനെ കാണലില്ല കേട്ടോ, അതാണ് മെയിൻ പ്രശ്നം. കാണലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോരുത്തരും പോ പോരുമ്പോൾ മേടിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഇതാ മിന്നൂസ് ചായകുടി തുടങ്ങിട്ടോ. ഓള് ചായ കുടിച്ച് തുടങ്ങി, ഞാൻ അപ്പം ചുടല് തുടങ്ങി. ഓക്കുള്ളത് തിന്നു കഴിഞ്ഞിട്ട് ബാക്കി ചുട എഴുതിയിട്ട് കേട്ടോ, അല്ലാതെ കൂടുതൽ ചുട്ട് വെച്ചങ്ങാണ്ട് വേസ്റ്റാക്കി കളയണ്ടല്ലോ.
അങ്ങനെ അതാ മിന്നു ചായ കുടിച്ച് പോയി. ഞാൻ ചായ കുടിച്ചില്ല കേട്ടോ, മുട്ട കഴിക്കട്ടെ. അപ്പം വലിയൊരു ടേസ്റ്റ്.
വീണ്ടും നമുക്ക് സ്കൂളിൽ പോകാനുള്ളത് ഒരുക്കങ്ങളൊക്കെ സെറ്റാക്കി വെക്കട്ടോ.
ഇന്ന് നമുക്ക് മുറ്റല്ല കേട്ടോ ക്ലീൻ ആക്കാൻ. നമ്മുടെ വാർപ്പിന്റെ മുകളിലൊന്ന് അടിച്ചു വാരട്ടെ കേട്ടോ. ആകെ ചമ്മല പാരി കിടക്കണ നേരെ സൂക്ഷിച്ചു വേണം കേട്ടോ ഇവിടെ കയറി പണിയെടുക്കാൻ. അതേ കാര്യം തന്നെ അത്രക്ക് വഴുക്കലടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഏതാ നമ്മളെ കുഞ്ഞാത്ത് പോയിട്ടോ. അവിടെ ഉണ്ടോ നോക്കിക്കളാ. അങ്ങനെ ഇതാ നമ്മൾ സ്കൂളിലെത്തിയിട്ട് സ്കൂളിലെത്തിയിട്ട് പിന്നെ വീഡിയോസ് കാര്യങ്ങൾ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ നമ്മൾ ലഞ്ചിൻ്റെ ടൈമിലാണ് നമ്മൾ വീഡിയോസൊക്കെ എടുത്തത് കേട്ടോ. ലഞ്ച് കഴിഞ്ഞിട്ടും പിന്നെ നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ നമ്മളിതാ മിന്നൂസിനൊക്കെ ഭയങ്കര വിശപ്പ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചായ കുടിക്കാനായിട്ട് കയറിട്ടോ. ഞങ്ങൾ സാൻഡ്വിച്ചും ചായയും, മിന്നു കുട്ടികൾ സാൻഡ്വിച്ചും ലൈമും കേട്ടോ പറഞ്ഞത്.
വിട്ട് വന്ന് നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞാണ്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ഒരു ചായയുടെയും കഴിച്ചിട്ടാ. ഈ ചായക്ക് എന്താ വെച്ചാൽ ഒന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ചായ ഉണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിച്ചു. പിന്നെ ഇവിടെ ബ്രെഡും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കഴിച്ചു. പിന്നെ ഇന്ന് നമ്മൾ ഫുഡ് ആക്കണുണ്ടോ ചോദിച്ചാൽ മീൻ നമുക്ക് ഓൾറെഡി ഉണ്ട് കേട്ടോ, പൊരിച്ച് വെച്ച മീനുണ്ട്. അത് പിന്നെ ചോറ് വെക്കണം എന്ന് കരുതിയിരുന്നു. അപ്പോൾ ചോറ് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഉമ്മീറ്റും വന്നപ്പോൾ മന്തി കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ഞാനും മിന്നും മാത്രമല്ലേ ഉള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും കഴിക്കാനുള്ള മന്തി അതുണ്ട് കേട്ടോ. ഒരു പ്ലേറ്റ് ചോറുണ്ട്. അപ്പോൾ ആ ചോറും ഒക്കെ സെറ്റായിട്ടുണ്ടാവുകൊണ്ട് നമ്മൾ ചോറ് വെക്കണ്ട എന്നുള്ളൊരു ഓപ്ഷനാണ് കേട്ടോ നമുക്ക് മുന്നിലുണ്ടായിരുന്നത്. നമ്മൾ ചോറ് ഇതിന് മുന്നേ ഇങ്ങോട്ട് ചോറ് കിട്ടണതിന് മുന്നേ തന്നെ എന്താട്ടി നമ്മളിന്ന് വന്നേക്കന്നെ എന്താട്ടി ചോറാണ് തീമിട്ടു. ആദ്യം ഞാൻ എന്താട്ടല്ലേ അറിയോ, കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ചോറാക്കൽ. പക്ഷെ ഇന്ന് ഞാൻ നേരത്തെ, നല്ല വിശപ്പുണ്ട്. അപ്പം എന്താട്ടി ചോറ് പെട്ടെന്ന് വെച്ചിട്ടോ അത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പൊതുവേ നമ്മൾ നേരത്തെ കഴിക്കട്ടെ, ഏഴ് മണി ആയാൽ നമ്മൾ ഫുഡ് കഴിക്കും. നിസ്കാരം കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാനിരിക്കും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്ത് പണിക്കും നിൽക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ രാ നേരത്തെ കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് വലിയ പ്രശ്നമില്ല കേട്ടോ. ഈ നേരത്തെ കഴിക്കണ ഞാൻ വൈകി കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ കഴിച്ചത് ഫുള്ള് പുറന്തട്ടും കേട്ടോ, ഛർദ്ദിക്കും. അതാണ് നിസ്സാര കാര്യം. അപ്പോൾ അതിപ്പോൾ വലിയൊരു പ്രശ്നമാണ്. നമുക്ക് നമ്മളെ വീട്ടിലാകുമ്പോൾ നടക്കും ഈ ഏഴ് മണിക്കുള്ള ഫുഡ് കഴിക്കൽ. പുറത്തെവിടെയെങ്കിലും ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടിക്ക് പോവുകയാണെങ്കിൽ അത് നടക്കൂല കേട്ടോ. അപ്പം അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ നമ്മൾ തന്നെ ശീലിച്ചെടുത്തൊരു കാര്യമായതുകൊണ്ട് നമ്മൾക്ക് ആരെയും പറയാനും പറ്റൂലല്ലോ. ആ ഒരു ഇതിലങ്ങനെ വിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വളരെ ചെറിയൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്നും രാവിലെ നമ്മൾ ലൈവ് വരും കേട്ടോ. ആ ലൈവിൽ കയറാൻ താല്പര്യമില്ലെങ്കിൽ ലൈവിലും കയറാം. രാവിലെ എന്ന് പറഞ്ഞാൽ ആറര ടു ഏഴര വരെ ഉണ്ടാവും.